കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തെല്ലൊന്ന് ശമിച്ചിരുന്ന പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ വീണ്ടും തീവ്രമാകുമെന്ന രീതിയിലാണ് കാര്യങ്ങളുടെ ഇപ്പോഴത്തെ പോക്ക്. ഇറാന്റെ മിസൈൽ ശേഷിയെക്കുറിച്ചുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയാണ് ഇതിനെ തിരികൊളുത്തിയത്. എന്നാൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അതിന് തക്കതായ മറുപടി കൊടുക്കുകയും ചെയ്തു. നെതന്യാഹു യഥാർത്ഥത്തിൽ എന്താണ് ഈ പടച്ചുവിടുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അരാഗ്ചി നടത്തിയ പരിഹാസം കലർന്ന വിമർശനം ഇപ്പോൾ ലോക ശ്രദ്ധ നേടുകയാണ്. ഇസ്രായേലും ഇറാനും തമ്മിൽ ഈയിടെ നടന്ന ഏറ്റുമുട്ടലുകൾക്ക് പിന്നാലെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇറാന്റെ മിസൈൽ ശേഷിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന ഒരു ആവശ്യം പറയുന്നത്. 450 കിലോമീറ്റർ അധികം ദൂരപരിധിയുള്ള മിസൈലുകൾ വികസിപ്പിക്കുന്നതിൽ നിന്ന് ഇറാനെ വിലക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഇറാന്റെ മിസൈൽ ഭീഷണി ഉയർത്തുന്നു എന്നാണ് നെതന്യാഹുവിന്റെ വാദം. നെതന്യാഹുവിന്റെ ഈ ആവശ്യത്തെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അരാഗ്ചി ശക്തമായി തള്ളിപ്പറഞ്ഞു. നെതന്യാഹുവിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് നെതന്യാഹു യഥാർത്ഥത്തിൽ എന്താണ് ഈ പടച്ചുവിടുന്നത് എന്ന് അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തു. ഗാസയിലെ കാര്യങ്ങളിലും ഇറാന്റെ ആണവ പദ്ധതി കൈകാര്യം ചെയ്യുന്നതിലും ഇസ്രായേൽ നേതാവിന് നിരവധി തെറ്റുകൾ സംഭവിച്ചതായും അരാഗ്ചി ആരോപിച്ചു. ഗാസയിൽ വിജയിച്ചുവെന്ന് പലതവണയും അവകാശവാദം ഉന്നയിച്ച നെതന്യാഹുവിനെ അരാഗ്ചി കടന്നാക്രമിക്കുകയും ചെയ്തു. ഏകദേശം 2 വർഷം മുമ്പ് നെതന്യാഹു ഗാസയിൽ വിജയം പ്രഖ്യാപിച്ചു. എന്നാൽ അതിന്റെ ഫലം എന്തായിരുന്നു? സൈനിക സംഘർഷം, യുദ്ധക്കുറ്റങ്ങൾക്ക് അറസ്റ്റ് വാറണ്ട്, കൂടാതെ ഹമാസിലേക്ക് 2 ലക്ഷം പുതിയ റിക്രൂട്ട്മെന്റുകൾ, ഇതൊക്കെയായിരുന്നു അതിന്റെ ഫലമെന്നും അരാഗ്ചി പരിഹസിച്ചു. ഗാസയിലെ തുടർച്ചയായ സംഘർഷങ്ങളും അന്താരാഷ്ട്ര തലത്തിലെ പരിശോധനകളും നെതന്യാഹുവിന്റെ വാദങ്ങളെ ദുർബലപ്പെടുത്തുന്നതായും അരാഗ്ചി പറഞ്ഞു. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞർക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും എതിരെ ഇസ്രായേൽ ആക്രമണങ്ങളെയും അരാഗ്ചി വിമർശിച്ചു. ഇറാന്റെ 40 വർഷത്തെ സമാധാനപരമായ ആണവ നേട്ടങ്ങൾ ഇല്ലാതാക്കാമെന്ന് നെതന്യാഹു സ്വപ്നം കണ്ടു. എന്നാൽ അദ്ദേഹത്തിന്റെ കൂലിപ്പടയാളികൾ കൊലപ്പെടുത്തിയ ഓരോ ഇറാനിയൻ അക്കാദമിക് വിദഗ്ധരും 100-ൽ അധികം കഴിവുള്ള ശിഷ്യന്മാരെ പരിശീലിപ്പിച്ചിരുന്നു. ഈ നൂറുകണക്കിന് പിൻഗാമികൾ ഇറാന്റെ ആണവ വികസനം മുന്നോട്ട് കൊണ്ടുപോകുമെന്നും തങ്ങൾക്ക് എന്ത് കഴിവുണ്ടെന്ന് നെതന്യാഹുവിന് ഉടനെ കാണിച്ചു കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള നെതന്യാഹുവിന്റെ ബന്ധത്തെയും അരാഗ്ചി കാര്യമായി പരിഹസിച്ചു. സൈനിക നയതന്ത്ര പിന്തുണയ്ക്കായി ഇസ്രായേൽ നേതാവ് ബാഹ്യശക്തികളെ അമിതമായി ആശ്രയിക്കുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇറാനിൽ തന്റെ യുദ്ധലക്ഷ്യങ്ങളൊന്നും നേടാതെ പരാജയപ്പെട്ടപ്പോൾ നമ്മുടെ ശക്തമായ മിസൈലുകൾ ഇസ്രായേൽ ഭരണകൂടത്തിന്റെ രഹസ്യ കേന്ദ്രങ്ങൾ തകർത്തപ്പോൾ നെതന്യാഹു വീണ്ടും ഡാഡിയുടെ അടുത്തേക്ക് ഓടിയെന്നും അദ്ദേഹം പരിഹസിച്ചു. ഒരു യുദ്ധക്കുറ്റവാളിയുടെ വാക്കുകൾ ഇറാൻ അംഗീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്നാണ് അരാഗ്ചി ചോദിച്ചത്. ജൂൺ 13-ന് ഇറാനിയൻ ആണവ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചത്. അതിന് മറുപടിയായി ഇറാൻ ഇസ്രായേൽ പ്രദേശങ്ങളിലേക്ക് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളും നടത്തി. ജൂൺ 22-ന് ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതോടെ സംഘർഷം വീണ്ടും രൂക്ഷമായി. ഒടുവിൽ ജൂൺ 23-ന് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും ഇറാന്റെ മിസൈൽ ശേഷികളെയും ആണവ അഭിലാഷങ്ങളെയും കുറിച്ചുള്ള വാചോടോപങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. തങ്ങളുടെ രാജ്യത്തേക്ക് എത്തുന്ന ഇറാന്റെ മിസൈലുകൾ നിരോധിക്കണമെന്ന വിചിത്രമായ നിർദ്ദേശമാണ് ഇപ്പോൾ നെതന്യാഹു മുന്നോട്ട് വെക്കുന്നത്.